ക്രൂരമായ അക്രമത്തിലേക്ക് പോവുകയാണ്. ഈ കഴിഞ്ഞ ഇടയിൽ മാത്രം പതിനഞ്ച് സംഭവങ്ങളെങ്കിലും മദ്യവും മയക്കുമരുന്നും ഉണ്ട് അതിനകത്ത്. മാതാപിതാക്കളെ കൊന്ന കേസുണ്ട് പതിനഞ്ചെണ്ണം. മാതാപിതാക്കളെ കൊന്ന പതിനഞ്ച് കേസുണ്ട്. ഈ സമീപ മാസങ്ങളിലാണ് പതിനഞ്ച് കേസാണ് കേരളത്തിൽ മാതാപിതാക്കളെ കൊന്നത്. ഇന്നലെ ഉണ്ടായിരുന്നൊരു കേസ് സീരിയസ് ആയിട്ട് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടൊരു കിടന്നു. അപ്പൊ ഇത് ഇതിനെ എതിരായിട്ടുള്ളൊരു കേരളം, പണ്ട് പഞ്ചാബായിരുന്നു മദ്യത്തിൽ ഒന്നാം സ്ഥാനം. നമ്മുടെ ആളുകൾ വിട്ടുകൊടുക്കില്ലല്ലോ ഒന്നിനും. വാശിയോടുകൂടി മത്സരിച്ച് പഞ്ചാബിനെ രണ്ടാം സ്ഥാനത്താക്കി നമ്മൾ ഒന്നാം സ്ഥാനത്തായി അല്ലേ? കേരളം ഇപ്പോ ആ സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇതിൽ നിന്നൊരു വലിയ സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഗവൺമെന്റിനുണ്ട്. ഗവൺമെന്റുകൾ ഇതിങ്ങനെ ഈ കേരളത്തിൽ ഒട്ടും വിശ്വാസമില്ലാത്തൊരു വാക്ക് ഏതാണെന്ന് ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ട് വരുന്നു. ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ? ആർക്കും വിശ്വാസമില്ലാത്ത വാക്കാണ് ഘട്ടം ഘട്ടം. ഇത് ഘട്ടം ഘട്ടമായി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് പോലും ഇല്ല, ചെറുപ്പക്കാർക്ക് പോലും ഇല്ല, കുഞ്ഞുങ്ങൾക്ക് പോലും ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മദ്യനിരോധന സമിതി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ലോക്കൽ ചെറിയ ക്ലാസ്സുകൾ ഇതിനെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി അത് അതിൻ്റെ സിലബസിന്റെ ഭാഗമാക്കണം, അല്ലേ? രണ്ടാമത്തെ കാര്യം, നേരത്തെ യു ഡി എഫ് ഗവൺമെന്റ് ഉണ്ടായിരുന്ന പോലെ ലോക്കൽ ബോഡിക്ക് ഈ മദ്യഷാപ്പുകൾ കൊടുക്കുന്നതിനൊരു അധികാരം കൊടുക്കണം. അത് പിന്നീട് എടുത്തു മാറ്റിയതാണ്. ഞാൻ വാക്ക് തരുന്നു, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ രണ്ട് കാര്യവും ചെയ്യും. ആവശ്യപ്പെട്ട കാര്യമാണ്, നിങ്ങളുടെ ആവശ്യപ്പെട്ട കാര്യമാണ്. ഈ രണ്ട് കാര്യവും ചെയ്യും, വാക്കാണ്. രണ്ട് കാര്യവും ചെയ്യും. മാത്രമല്ല, ഈ സാമൂഹ്യ വിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ, കേരളത്തിലെ എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും കുടുംബങ്ങളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. നമുക്ക് വിശദമായി സംസാരിക്കാം, ആലോചിക്കാം. ഇതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് നിങ്ങൾ ആശുപത്രി തുടങ്ങിയിട്ട് എന്താ കാര്യം? നിങ്ങൾ ആശുപത്രി തുടങ്ങി കുറെ കൂടി മരുന്ന് ഇപ്പൊ തന്നെ നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ വല്ലവരുടെ ആരെങ്കിലും ഒരാളുടെ പ്രായമുള്ള ആരെങ്കിലും ഒരാളുടെ തലയുടെ അടിയിൽ ഒരു മരുന്നിന്റെ കവറുണ്ടാവും അല്ലേ? ഇപ്പൊ വലിയ പാർക്കാണ് ചെപ്പ മരുന്നിന്റെ. ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ കുളിക്കാൻ ഉപയോഗിക്കുന്ന ബക്കറ്റില്ലേ, ആ ബക്കറ്റിലായിരിക്കും എല്ലാ വീട്ടിലും മരുന്ന് സൂക്ഷിച്ചു വെക്കാൻ പോകുന്നത്. വേറൊന്നും കഴിക്കേണ്ടി വരില്ല, ഇത്രയും മരുന്ന് ഉച്ചയ്ക്ക് കഴിക്കാം. അങ്ങനെ രോഗാതുരമായ ഒരു സമൂഹമാണ് കേരള സമൂഹം എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകണം. ഞാൻ നിങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളെ